ഇയാൾ ആരാണ്? നിങ്ങൾ അമ്മായിന്റെ മരുമോനാണോ? മുഖ്യമന്ത്രി പിണറായി വിജയ നിങ്ങൾ പറയണം, ആരാണ് ഈ പോറ്റി? ഒരു അയ്യപ്പ സംഗമം നടത്തി പാപക്കറ കഴുകിക്കളയാമെന്നാണ് ഇവർ വിചാരിച്ചത്. അന്ന് കളിയാക്കിയ തന്ത്രിയെ കൊണ്ട് വിളക്ക് കത്തിച്ചാൽ, ഒരു അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയാൽ ഈ പാപങ്ങളെല്ലാം കഴുകിക്കളയാമെന്ന് ഏതോ ജ്യോത്സ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടത്രേ. പക്ഷെ പിണറായി വിജയ ഒരു ജ്യോത്സ്യം പറഞ്ഞാലും ഒരു അയ്യപ്പ സംഗമം നടത്തിയാലും 1000 വട്ടം പമ്പയിലോ ഗംഗയിലോ മുങ്ങിയാലും തീരാത്ത പാപക്കറയാണ് ഈ സർക്കാരിന് മേലുള്ളത്, പിണറായി വിജയൻ സർക്കാരിന് മേലുള്ളത്. പ്രധാനപ്പെട്ട ചില വ്യക്തികള് sabarimala യിലെ അയ്യപ്പ സംഗമം കണ്ടപ്പോ പിണറായി വിജയൻ ആള് മാറി എന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട കേരളത്തിലെ ചില വ്യക്തികൾ പറഞ്ഞു, sabarimala യിൽ സർക്കാർ നിലപാട് തിരുത്തി, പിണറായി വിജയൻ ഒരു നല്ല ആളായി എന്നാണ് പറഞ്ഞത്. അവർക്കെല്ലാം മനസ്സിലായില്ലേ ഇപ്പോ? ഈ പിണറായി വിജയനും കമ്പനിയും ഒരു കാലത്തും അവരുടെ പാപം തീരില്ല. ഈ സർക്കാരും ഈ പാർട്ടിയും കേരളത്തിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാൻ, ഹൈന്ദവ വിശ്വാസങ്ങളെ അടിച്ചമർത്താൻ, ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ് ഈ സർക്കാരിലുള്ളവരെല്ലാം. വനിതാ മതിൽ നടത്തിയവർ, ബലം പ്രയോഗിച്ച് ആ ആക്ടിവിസ്റ്റുകളെ sabarimala യിൽ കയറ്റിയവർ, 18-ാം പടി ചവിട്ടിപ്പിച്ചവർ, സ്വർണം തട്ടിയെടുത്തവർ, അവർ സർക്കാർ ജനങ്ങളോട് ഉത്തരം പറയണം. ഈ സ്വർണം എടുത്തത് ആരാണ്? ദ്വാരപാലക ശില്പങ്ങൾ ആർക്കാണ് വിറ്റത്? എങ്ങനെ ഈ ചെമ്പായി? ഈ ക്ഷേത്രമല്ലാതെ മറ്റേതെല്ലാം ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം എടുത്തിരിക്കുന്നു. വിശദമായ അന്വേഷണം ആവശ്യമുണ്ട്. ഇപ്പോ ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചും സ്പെഷ്യൽ കമ്മീഷണറും ചില റിപ്പോർട്ടുകൾ കൊടുത്ത് കോടതിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നടന്നത്. അല്ല, സർക്കാർ ഇവിടെ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണവും ഉണ്ടായിട്ടില്ല. ഇപ്പം കാര്യങ്ങൾ കുറച്ചെങ്കിലും വെളിവായത് ദേവസ്വം കമ്മീഷണറും അതുപോലെ ദേവസ്വം ബെഞ്ചും അവര് കാര്യങ്ങൾ ഹൈക്കോടതി ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. ഹൈക്കോടതി sabarimala യിലെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശാസ്താംകോട്ടയിൽ 500 പവന ആര് പറയും? ആറന്മുളയിൽ മോഷ്ടിക്കപ്പെട്ട സ്വർണത്തെക്കുറിച്ച് ആര് പറയും? ഇവിടെ മലബാർ ദേവസ്വം ബോർഡിന്റെ ബാലുശ്ശേരി കോട്ടയെക്കുറിച്ച് ആര് പറയും? നിർമ്മല്ലൂരിനെ കുറിച്ച് ആര് പറയും? നീലേശ്വരത്തെക്കുറിച്ച് ആര് പറയും? കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും സ്വർണമെടുത്ത് കളവ് ചെയ്തിരിക്കുന്നു. രാഷ്ട്രീയ മേലാളന്മാരുടെ ഇടപെടലുണ്ട്. മഹാപാപികളെ, മരിച്ചാ പോയിട്ട് തർപ്പണം ചെയ്യാനാണ് ഞങ്ങൾക്ക് മലബാറുകാർക്ക് ഒരു അമ്പലമാണ് പ്രധാനപ്പെട്ട തിരുനെല്ലി. ജീവിതകാലത്ത് നിങ്ങൾ നാട്ടിലെ ജനങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ല, ചത്താലും സമ്മതിക്കില്ല. മഹാപാപികളെ, പണ്ടാരങ്ങളെ, ശ്രീ തിരുനെല്ലിയിൽ പോയിട്ട് ഞങ്ങള് ക്ഷേത്രത്തില് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്ന ആ ക്ഷേത്രം 8 കോടി റുപ്യ കൊണ്ടുപോയിരിക്കുകയാണ്. 8 കോടി രൂപ തിരുനെല്ലി ക്ഷേത്രത്തിലെ പണം CPM-ന്റെ നേതാക്കന്മാർ നടത്തുന്ന ഒരു കണ്ടാങ്ക്രാസ് സഹകരണ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പൊ പൈസ ഇല്ല, അവർ അടിച്ചു മാറ്റിയിരിക്കുകയാണ്.
8 കോടി രൂപ ഭക്തന്മാർ കോടതിയിൽ പോയി. ഹൈക്കോടതി പണം തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് 6 മാസം കഴിഞ്ഞു. 6 മാസം തിരുനെല്ലിയിലെ കാശ് കൊടുക്കാൻ ഈ കണ്ടാങ്ക്രാസ് സഹകരണ സംഘത്തിന്റെ കയ്യിലില്ല. ഇന്നേ വരെ പണം തിരിച്ചു കൊടുത്തിട്ടില്ല. 6 മാസമായി കോടതി ഉത്തരവ്. ഇപ്പൊ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് പോവുകയാണ് അവിടുത്തെ ഭക്തന്മാർ. തിരുനെല്ലി മഹാക്ഷേത്രം മലബാറിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് ഒരു മാസം അവിടെ പിതൃതർപ്പണത്തിനും മറ്റ് പൂജകൾക്കുമായിട്ട് വരുന്നത്. അവിടുത്തെ പണം അടിച്ചു കൊണ്ടുവരിക. എല്ലാ സ്ഥലത്തും ദേവസ്വം കൊള്ളയാണ്, ക്ഷേത്ര കവർച്ചയാണ്, സ്വർണ്ണ കവർച്ചയാണ് സാർവത്രികമായ കേരളത്തിൽ. ഇതിനെല്ലാം രാഷ്ട്രീയമായ പിന്തുണ ലഭിക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല. പിണറായി വിജയനോട് എന്ത് ചോദിച്ചാലും വരും, ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ല. എന്നാ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെ പോയി? ഏതായി പോറ്റി? ഇവൻ എവിടുത്തുകാരനാ? ഇവൻ ആരുടെ ആളാ? ഇവൻ ഈ സർക്കാരിന്റെ ആളാണ്. മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരിക്കുന്നു. കടകംപള്ളിയോടൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരിക്കുന്നു. പത്മകുമാറിനോടൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരിക്കുന്നു. അതിനുശേഷം വന്ന ദേവസ്വം ബോർഡിന്റെ പരിപാടിയിൽ അയാൾ പങ്കെടുക്കുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡുണ്ട്. അയാൾ പറഞ്ഞു ഞാൻ പണ്ടത്തെ കോൺഗ്രസ്സുകാരനാ. ആ കോൺഗ്രസ് ആകുമ്പോഴാ കഷ്ടം. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടി ഒന്നായാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ കൂടെ നിൽക്കുന്ന അയാളെ ചിത്രം എല്ലാ മന്ത്രിമാരുടെ കൂടെ നിൽക്കുന്നു. റിയാസിന്റെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതെന്താ കാര്യോ നമ്മൾ അമ്പലത്തില്? അല്ല, അങ്ങനെയാണ് പറയുന്നത്. എന്താ കാര്യം? ഇതുപോലുള്ള അവതാരങ്ങളെ ആരാണ് ഇവിടെ നിയമിക്കുന്നത്? sabarimala യിൽ ഇയാൾക്ക് എന്താണ് അവകാശം? ഇയാൾ ആരാണെന്നോ, ഇയാളെ എവിടുത്തുകാരനാണെന്നോ, ഇയാൾക്ക് ഈ ഇടപാടുണ്ടോ എന്നോ, ഇയാൾക്ക് ഇതിലുള്ള വൈദഗ്ധ്യം എന്താണെന്നോ, ഇയാൾ ഇതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണെന്നോ എന്തറിഞ്ഞിട്ടാണ് ഇത്രയും ടൺ കണക്കിന് സ്വർണം അയാളെടുത്ത് കിൻഡൽ കണക്കിന് സ്വർണം കൊടുത്തയച്ചത്? ഇയാൾ ആരാണ്? നിങ്ങൾ അമ്മായിന്റെ മരുമോനാണോ? മുഖ്യമന്ത്രി പിണറായി വിജയ, നിങ്ങൾ പറയണം, ആരാണ് ഈ പോറ്റി? ഈ പോറ്റിക്ക് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇതെല്ലാം കൊടുത്തത്? ഇതെല്ലാം ഇടനിലക്കാരാണ്, അവതാരങ്ങളാണ്, കമ്മീഷൻ ഏജന്റുമാരാണ്, തട്ടിപ്പുകാരാണ്. എന്നിട്ടോ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ വിളിക്കുക, സിനിമാ താരങ്ങള്, അതുപോലെ നാട്ടിലെ പ്രധാനപ്പെട്ട ദിവ്യന്മാര് സ്വപ്നത്തിൽ കാണുകയാണത്രേ അയ്യപ്പൻ നിങ്ങളെ വീട്ടിൽ അവതരിച്ച് പൂജ ചെയ്യുന്നു. ഈ കാലത്ത് ഇങ്ങനത്തൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലാവാത്ത. അവതാരങ്ങൾ സ്വപ്നത്തിൽ അറിയിക്കുകയാണ്, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി പൂജ ചെയ്യുക.